Hi hello, welcome back to another video. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ രാവിലത്തെ പല്ലുതേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫേസ് വാഷ് ചെയ്യലാണ് കേട്ടോ. ഫേസ് വാഷ് ചെയ്യാൻ ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് ഡെർമ ടച്ചിൻ്റെ ഒരു ഫേസ് വാഷാണ്. നല്ലൊരു ഫേസ് വാഷാണ് കേട്ടോ. നയാസിനമൈഡൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഗ്ലോയിങ് ഫേസ് വാഷ്. അപ്പോൾ പല്ലേപ്പും മുഖം കഴുകലൊക്കെ കഴിയുമ്പോഴത്തേക്ക് തൻ്റെ മോള് പിന്നെ എൻ്റെ കൂടെ തന്നെ എണീക്കും കേട്ടോ. അതാണ് അവളുടെ ഒരു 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 പ്രത്യേകത. അങ്ങനെ എണീറ്റ് അപ്പോഴത്തേക്ക് പിന്നെ അർമാനും എസാച്ചനും സ്കൂളിൽ പോകേണ്ട നേരമായി. സ്കൂളിലെ ദിവസമായിരുന്നു കേട്ടോ രണ്ടാൾക്കും. അപ്പോൾ രണ്ടാൾക്കും ഹോർലിക്സാണ് രാവിലെ കൊടുക്കുന്നത്. അപ്പോൾ ഹോർലിക്സും ബിസ്ക്കറ്റും. അവർ പിന്നെ ഫുഡൊന്നും കഴിക്കൂല കേട്ടോ. അർമാനും കഴിക്കൂല, ഓളും കഴിക്കൂല. ഹെസ പിന്നെ മുട്ടയെങ്കിലും തിന്നും, കായവാട്ടി മുട്ടയൊക്കെ ഉണ്ടായി. അങ്ങനെ അർമാൻ ഇതാ യൂണിഫോമിൽ മാറ്റിയിട്ട് പോവാണ്. രണ്ടാളെയും യൂണിഫോം അയൺ ചെയ്ത് വെച്ച് കൊടുക്കും, അവരെന്നെ ഇട്ടിട്ട് പോകും കേട്ടോ. പിന്നെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവരെന്നെ ഇപ്പോൾ കുറച്ച് വലുതായില്ലേ, അപ്പം ഏതാച്ചനും അയൺ ചെയ്ത് വെച്ച് ഓളിട്ട് കൊടുക്കും. പിന്നെ ഓൾക്ക് മുടിയൊന്ന് കെട്ടിക്കൊടുക്കണം, ബാക്കിയെല്ലാം ഓളെന്നെ ചെയ്യും കേട്ടോ. പിന്നെ കുറച്ച് നേരം മോളെ കളിപ്പിക്കലേനു. പിന്നെ ഹെസാച്ചുന് ലഞ്ച് കൊണ്ടുപോകണം സ്കൂളിൽ. അർമാനിപ്പോൾ ഞാൻ പ്രൈവറ്റിൽ നിന്ന് ഗവൺമെൻറ് സ്കൂളിലേക്ക് മാറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് ഓനിക്ക് ലഞ്ച് കൊണ്ട ആവശ്യമില്ല. അപ്പോൾ ഹെസാച്ചു പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകും, അല്ലെങ്കിൽ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചോറ് കൊണ്ടുപോകും. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് തന്നെ കേട്ടോ കൊണ്ടുപോയത്. അപ്പോൾ ഓളിതാ സ്കൂളിലേക്ക് പോകാൻ പോണ. ഉമ്മയാണ് കേട്ടോ അവിടെ റോഡിൻ്റെ അടുത്ത് കൊണ്ടാക്കുക. അവിടെ ഓട്ടം ഇങ്ങോട്ടേക്ക് വരില്ല. അങ്ങനെ പോയി മോള് പോയി. പിന്നെ എൻ്റെ കുഞ്ഞുമോൾക്ക് വിശക്കുന്നുണ്ട്, ഓള് കരയാൻ തുടങ്ങി. അങ്ങനെ ഓളൊന്ന് ഫീഡ് ചെയ്യിപ്പിച്ചിട്ട് ഓളൊന്ന് ഉറക്കി കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് നേരം ഞാനും ഉറങ്ങും. എന്നിട്ടൊരു 10:30 11 മണിയെല്ലാം ആകുമ്പോഴേക്ക് ഞാൻ എണീക്കും. പിന്നെ വലിയ പണിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, മെല്ലെ ആയിരിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഉമ്മ രാവിലെ ഉണ്ടാക്കും. അങ്ങനെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ് കേട്ടോ. ദോശയും മുട്ട റോസ്റ്റായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ അതിൻ്റെ കൂടെ കട്ടൻ ചായയും. പിന്നെ പുതിയൊരു അതിഥി വന്നിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ, അതുകൊണ്ട് ഇപ്പോൾ പാലങ്ങനെ കിട്ടുന്നില്ലടോ. അപ്പം ഞാൻ കട്ടൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. പുതിയ അതിഥി എന്ന് പറയുന്നത് ഒരു പൂച്ചക്കുട്ടി, ഒരു പേർഷ്യൻ ക്യാറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ചങ്ങായി, അർമാൻ്റെ ചങ്ങായി എനിക്ക് കൊടുത്തതാണ്. പക്ഷെ അത് മിക്സ്ഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അവിഹിതത്തിലോ മറ്റോ ഉണ്ടായ ഒരു പേർഷ്യനാണെന്ന് തോന്നുന്നു. പേർഷ്യനാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല, കുഴപ്പമില്ല. അങ്ങനെ ഇവിടെ ഒരു കൂട്ടിലിട്ട് വളർത്തുന്നുണ്ട്. വലുതായിട്ട് നോക്കട്ടെ, അതെന്താവോ എന്തോ അറിയില്ല. അതിനുശേഷം പിന്നെ എൻ്റെ സ്കിൻ കെയറാണ്. സ്കിൻ കെയർ എന്ന് പറയുന്നത് പ്രത്യേകിച്ചിട്ടൊന്നുമില്ല, ഒരു മോയ്സ്ചറൈസർ ഇടും. അപ്പോൾ സ്കിൻ കെയറിനൊന്നും നേരെ ഇല്ലടോ, അങ്ങനെ അങ്ങ് തട്ടിമുട്ടി പോകുന്നതാണ്. ഇപ്പോൾ കുഞ്ഞിയുള്ളതുകൊണ്ട് ഒന്നിനും നേരെയില്ല. അങ്ങനെ പിന്നെ ഒരു മോയ്സ്ചറൈസറാണ് ഞാനിപ്പോൾ ഒരു വാസ്ലിൻ്റെ ഒരു മോയ്സ്ചറൈസറില്ലേ, അതാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടും. അപ്പം പുതപ്പും ഞാനും അർമാനും ഒന്നിച്ചാൽ അപ്പോൾ രണ്ട് പുതപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടും. പിന്നെ ഉമ്മാൻ്റെ റൂമിലെ ബെഡും വിരിച്ചിടും. അതിൻ്റെ ഇടയിൽ ആ സമയത്ത് ഇതാ ഇപ്പുറത്ത് കിടത്തിയിട്ടുണ്ട് കേട്ടോ കുഞ്ഞിനെ. അപ്പോൾ മോളെ അതിൻ്റെ ഇടയിൽ ഞാൻ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എണ്ണയൊന്നും ഇട്ട് കൊടുക്കലില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ കൂടെ കൂടെ തണുപ്പ് വരുന്നതുകൊണ്ട് ഇപ്പോൾ എണ്ണയൊക്കെ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ മെമ്പർ വീട്ടിലെ പൂച്ചക്കുട്ടി. അങ്ങനെ പിന്നെ ഒരു ചെറിയൊരു കുക്കിംഗ് പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് കുറച്ച് ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് വറവുണ്ടാക്കാമെന്ന്, തോരൻ വറവ്, തോരൻ എന്നാണ് നമ്മൾ വറവിന് പറയുക കേട്ടോ. ക്യാരറ്റ് വറവുണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റ് കട്ട് ചെയ്യലാണ്. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് കൈ മുറിഞ്ഞു. എനിക്കിത് ഈ സാധനത്തിലെപ്പോൾ ഗ്രേറ്റ് ചെയ്യുമ്പോഴും കൈ ഇങ്ങനെ മുറിയും. അത് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. എൻ്റെ കൈക്ക് അവിടെ ഇവിടെയും കറുപ്പ് നിറയുണ്ടാവും. അതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയും തട്ടുകയും മുട്ടുകയും ചെയ്യുമ്പോൾ എൻ്റെ കയ്യിലിങ്ങനെ കറുപ്പ് മാർക്ക് വരും കേട്ടോ. അപ്പോൾ ഒന്നും പോവില്ല, പോകാൻ കുറച്ച് പാടാണ്. പിന്നെ അതിൽ കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ മുറിച്ചിട്ട് കുറച്ച് തേങ്ങ ചിരവതും കൂടി ഇട്ടിട്ട് അതൊന്നൊരു സൈഡിൽ മാറ്റി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. ഒരു 10-15 മിനിറ്റ് വെക്കും, എന്നിട്ട് പിന്നെ ആക്കും. അതിൻ്റെ ഇടയിൽ ഇതാ ഉമ്മാൻ്റെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മീൻ മുളകിട്ടത്. മീൻ മുളകിട്ടൊക്കെ ഉമ്മ വെച്ചാലാണ് നല്ലത്. ഞാനങ്ങനെ മുളകൊന്നും ഇടാത്തതുകൊണ്ട് ഒരു വെള്ളം പോലെ ഉണ്ടാവും. ഞാൻ കൂടുതൽ എരിവാക്കൂല. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു പൂതിക്കിതാ പുളിവാരൽ എന്ന് പറയുന്നൊരു സാധനമുണ്ട്, വാരിയിട്ട് എന്ന് പറയുന്നത്. നമ്മുടെ ആ നുള്ളിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ഏട്ടത്തിയായിട്ട് ചിലപ്പം വരുമായിരിക്കാം, മലബാറുകൾക്ക് അറിയായിരിക്കാം വാരിയിട്ടത്. അത് വെറുതെ എടുത്ത് തിന്നു. പിന്നെ പപ്പടം പൊരിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പപ്പടവും കൂടി പൊരിച്ച് ആ എണ്ണയിൽ തന്നെ, ആ ചട്ടിയിൽ തന്നെ നമുക്ക് ഇതും കൂടി ആക്കാമല്ലോ, എന്ത് വറവ്. അപ്പോൾ ആ എണ്ണ മാറ്റും കേട്ടോ, അതിൽ തന്നെ ആക്കൂലേ, പപ്പടത്തിൻ്റെ വേറെ എണ്ണ മാറ്റും. അങ്ങനെ പിന്നെ അങ്ങനെ ക്യാരറ്റ് വറക്കലാന്ന് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിക്കും, അപ്പോഴേ നമുക്ക് പെട്ടിട്ടൊന്ന് വെന്ത് കിട്ടുള്ളൂ ക്യാരറ്റ്. അങ്ങനെ വെള്ളവും കൂടി ഒഴിച്ച് അതവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ടുണ്ട്, ആകുന്നുണ്ട്. ഒരു ടാങ്കിൻ്റെ പാത്രത്തിൽ ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം അതിലൊന്ന് ക്രിസ്പി ആയിട്ട് നിന്നോളും. അപ്പോഴത്തേക്ക് ഏകദേശം നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ തിരിച്ചു മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റൗ അങ്ങ് ഓഫാക്കിയാൽ മതി കേട്ടോ. ഇതൊക്കെ സിമ്പിളല്ലേ അല്ലേ? സിമ്പിളാണ്, സിമ്പിൾ. അങ്ങനെ പിന്നെ എന്താ വറവുണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പപ്പടവും പൊരിച്ച് വെച്ച് ചോറുമ്മ രാവിലെ ആക്കി വെക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു കൊറിയർ വന്നിട്ടുണ്ട്. എന്താ ഓർഡർ ചെയ്തതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. കുറച്ച് സാധനം ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടേനു. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ.
ഒരു നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു ഓർഗനൈസറാണ് കേട്ടോ. ഞാൻ എൻ്റെ ഈ കോസ്മെറ്റിക് സാധനങ്ങൾ ആടെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് എന്തെല്ലോ പോലെ അങ്ങും ഇങ്ങുമായിട്ട് വെക്കും ഷെൽഫിൻ്റെ അടുത്തെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു ചെറിയൊരു ഓർഗനൈസർ വാങ്ങാമെന്ന്. നല്ല വേർത്തായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ, അടിപൊളി സാധനം. അങ്ങനെ എല്ലാ സാധനങ്ങളും ഞാനിതാ ഇതിൻ്റെ മേലെ ഇങ്ങനെ അടുക്കി പെറുക്കി വെക്കലാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ എൻ്റെ മാത്രമല്ല, കുഞ്ഞിൻ്റെയും കുറേ ലോഷനും ക്രീമും അതും ഇതെല്ലാം ഉണ്ട്. അങ്ങനെ അതെല്ലാം ഇങ്ങനെ ഒരു സൈഡിലെടുത്ത് വെക്കലാണ്. പിന്നെ എൻ്റെ ഫൗണ്ടേഷനും മേക്കപ്പൊക്കെ കുറച്ചൊക്കെ അതിലിങ്ങനെ കൊള്ളിക്കാം. പിന്നെ അതിൻ്റെ ചെറിയൊരു വലിക്കുന്നതുണ്ട്, വലിപ്പിൽ കുറച്ച് ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ വെക്കാം കേട്ടോ. അതിലിപ്പോൾ തൽക്കാലം ഞാനൊന്നും വെച്ചിട്ടില്ല. അപ്പം നല്ലതല്ലേ കാണാൻ. ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അതിന് ശേഷം പിന്നെ ചോറ് തിന്നലായി. അപ്പോൾ മോളെ ഞാൻ ഉറക്കിയിട്ടുണ്ട്. എന്നിട്ട് ചോറ് തിന്നാന്ന് വിചാരിച്ച് ചോറും പിന്നെ തലേന്നത്തെ പരിപ്പ് കറി ഉണ്ടായിരുന്നു. പരിപ്പ് കറി നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അത് ചൂടാക്കി അതും മുളകിട്ടതും പിന്നെ വറവും, അത്ര മതി. വിശാൽ ലഞ്ചിന് ഇത്രയൊക്കെ മതി കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ കുറച്ച് തൈരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും അച്ചാറും പപ്പടവും. സ്വർഗ്ഗമല്ലേ ഇതുപോലെ ചോറ്. ചോറൊന്നും ഞാൻ അധികം തിന്നലില്ലേനോ. അതിപ്പം ഞാൻ ഡെയിലി റൂട്ടിൽ ചോറ് നിർബന്ധമാക്കിയിട്ടുണ്ട്. എല്ലാവരും പറഞ്ഞു മെലിഞ്ഞു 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 എന്ന് കേട്ട് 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 മടുത്തു. അങ്ങനെ ഞാൻ ചോറെല്ലാം തിന്ന് കുറച്ച് മുഖം നോക്കാൻ വേണ്ടി, തടിയൊന്നും വേണമെന്നില്ല, കുറച്ച് കവിള് വരാൻ വേണ്ടിയിട്ടാണ് ചോറ് തിന്നത്. ചോറ് തിന്നാൽ കവിള് വരുമോ എന്തോ, ഓരോ അന്ധവിശ്വാസം. അങ്ങനെ പിന്നെ മോൾ എണീറ്റിട്ടുണ്ട്. പിന്നെ ഒരേ കരച്ചിലേനു മോള്. പിന്നെന്താ പാലൊന്നും കുടിക്കുന്നില്ല. അങ്ങനെ കുറച്ച് നേരം പുറത്തിരുന്ന് ഓളെയും കൊണ്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് പ്രെയറൊക്കെ കഴിയുമ്പോഴേക്ക് അർമാനും അസാച്ചു സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. വന്നവിടെ തന്നെ പൂച്ചനെ കൊണ്ട് കളിയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഉമ്മ ഒന്ന് അടുത്തുള്ള കട വരെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കലത്തപ്പവും സമൂസയൊക്കെ കൊണ്ടായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചായ കുടിച്ചു, മക്കളൊക്കെ കുടിച്ചു. That's for today. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടൻറ്റ് സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, bye bye, thank you for watching, tata.